തനിക്ക് അഭിനയിക്കുന്നതിനേക്കാളും ഇഷ്ടം ഒരു പ്രൊഡ്യൂസർ ആകാനാണെന്ന് മുൻപ് നടൻ ഫഹദ് ഫാസിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ അതിനൊക്കെ ഒരു വിശദീകരണം നൽകുകയാണ് നടൻ ഫഹദ് ഫാസിൽ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് ഫഹദ് ഫാസിൽ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒരു ആക്ടർ എന്ന നിലയിൽ തനിക്ക് കുറേയധികം പരിമിതികളുണ്ടെന്നും അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസറായിരിക്കുവാനാണ് തനിക്ക് അതിലും താല്പര്യമെന്ന് ഫഹദ് ഫാസിൽ പറയുകയാണ്. താൻ മറ്റു വഴികളൊന്നുമില്ലാതെ സിനിമയിലെത്തിയതാണെന്നും ഫഹദ് ഫാസിൽ കൂട്ടിച്ചേർക്കുന്നു. ഒരു നടനെന്ന രീതിയിൽ തനിക്ക് ഒത്തിരി പരിമിതികളുണ്ട്. ക്യാമറാമാന്റെ അടുത്ത് എന്ത് ലെൻസാണ് ഇടുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ എപ്പോഴും ചോദിക്കേണ്ടി വരാറുണ്ട്. ഒരു ആക്ടർ ശരിക്ക് അത് ചെയ്യുവാൻ പാടില്ലാത്തതാണ്. മോഹൻലാലോ മമ്മൂട്ടിയോ അതൊന്നും ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നും ഫഹദ് ഫാസിൽ പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ എന്നോട് പറയാറുണ്ട്, ക്യാമറയുടെ മുന്നിൽ നിന്ന് ഡയലോഗ് പറയുവാൻ പോകുന്ന സമയത്ത് ആര് എങ്ങനെയാണ് ഈ ഷോട്ട് എടുക്കാൻ പോകുന്നതെന്ന് നീ ഒരിക്കലും ചിന്തിച്ച് ബുദ്ധിമുട്ടാൻ പാടില്ല. പക്ഷേ ഞാൻ അക്കാര്യത്തിൽ കോൺഷ്യസ് ആണ്. കോസ്റ്റ്യൂമറുടെ അടുത്ത് ഇത് നന്നായി ഫിറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു നടനെന്ന രീതിയിൽ കുറേ ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കുന്നുണ്ടെന്നും ഫഹദ് ഫാസിൽ പറയുന്നുണ്ട്. കുറേ പേര് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരാറുണ്ട് എനിക്ക്. എന്നാൽ പക്ഷേ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ എനിക്ക് അങ്ങനെയൊരു പ്രശ്നമേ ഇല്ല. ഞാൻ ആളുകൾക്ക് എക്സ്പ്ലോർ ചെയ്യുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നൽകാറുണ്ട്. അതെനിക്ക് ഇഷ്ടവുമാണ്. ശ്യാം പുഷ്കരനും ദിലീഷും പ്രൊഡ്യൂസർ എന്ന രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുവാൻ എല്ലാ സ്വാതന്ത്ര്യവും നൽകുന്നത് കാണാനൊക്കെ രസകരമാണ്. പക്ഷേ സിനിമയ്ക്കകത്ത് നിന്ന് കൺട്രോൾ ചെയ്ത് സിനിമ ചെയ്യുന്നത് നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് എനിക്കൊരു ലിമിറ്റേഷനുമില്ല. ഞാൻ ആക്ടറായത് എനിക്ക് വേറെ ഒരു ജോലിയും കിട്ടാത്തത് കൊണ്ടാണെന്നും ഫഹദ് ഫാസിൽ പറയുന്നുണ്ട്. ഇതൊന്നും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ലല്ലോ, ഒത്തിരി പേർ കൂടെയില്ലേ എന്നും ഫഹദ് ഫാസിൽ അഭിമുഖത്തിലൂടെ പറയുകയാണ്. അതേസമയം തന്നെ ഫഹദ് ഫാസിൽ രജനീകാന്തിനൊപ്പം വേട്ടയാൻ എന്ന തമിഴ് ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. റാണ ദഗുബട്ടി, അമിതാഭ് ബച്ചൻ, തുഷാര വിജയൻ, ഋതിക സിംഗ് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ചിത്രത്തിൽ അഭിനയിക്കുന്ന സമയത്ത് രജനീകാന്തുമായി പങ്കിട്ട സമയത്തെക്കുറിച്ചും ഫഹദ് ഫാസിൽ പറയുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തോട് എപ്പോഴും ചോദിക്കാറുണ്ട് എൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ടോ എന്ന്. ഇല്ല ഇല്ല, എനിക്ക് നിന്റെ സിനിമയൊന്നും കാണേണ്ട ആവശ്യമില്ല, എനിക്ക് നിന്നെ നന്നായി അറിയാമെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹം ഞാൻ അഭിനയിച്ച വിക്രം, മാമന്നൻ തുടങ്ങിയ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം എന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അവരുടെ കൂടെ ഇരിക്കുക, ഒരു വരി അവരുടെ കൂടെ ഇരുന്ന് പറയുക, ഇതൊക്കെ എനിക്ക് വലിയ കാര്യമാണ്. അവരോടൊപ്പമൊക്കെ ചിലവഴിക്കുമ്പോൾ സിനിമയുടെ ഒരു വലിയ ചരിത്രം തന്നെയാണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഫഹദ് ഫാസിൽ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുകയാണ്. എന്നാൽ പക്ഷേ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് ഫഹദ് ഫാസിൽ. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശമാണ് ഫഹദ് ഫാസിലിൻ്റെതായി പുറത്തിറങ്ങിയിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം. ആവേശത്തിൽ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രമായ രംഗന്റെ പ്രകടനത്തെ എല്ലാവരും വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. രംഗണ്ണൻ എന്ന ചെല്ലപ്പേരിട്ട് രംഗ എന്ന കഥാപാത്രത്തെ ഇരുകൈയും നീട്ടി തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.